നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ് കേട്ടോ. എന്താ എന്താ പറ, പറ. പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ അത് പാട്ടാണോ അതോ ഇനി പറച്ചിലാണോ? അത് ശരി, അത് പാടാം. രണ്ട് ലൈൻ എല്ലാവരും കൂടിയിട്ട് സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞു. എല്ലാവരും കൂടിയിട്ട് ട്ടാ. ഞാൻ റെഡി 1 2 3 പറയാം. അപ്പൊ 3 പറയുമ്പോ എല്ലാവർക്കും നമസ്കാരം. വാഫി ഗ്രൂപ്പിന്റെ വാഫി ബേക്കറി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം എന്നെ കാണാനാണല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളോടൊക്കെ ആദ്യമേ തന്നെ ഒരു നന്ദി പറയാണ്. എല്ലാവർക്കും ഒരു ഹായ് ട്ടോ. എല്ലാവർക്കും ഒരു നല്ല സുപ്രഭാതം ആശംസിക്കുന്നു. പിന്നെ ഞാൻ ഈ പരിസരത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യമേ തന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്ത സജീവ് മാധവൻ സാറിനോടുള്ള നന്ദി പറയാണ്. ഇത്രയും നല്ലൊരു സ്ഥലത്തേക്ക് വരാൻ സാധിച്ചതിലും അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു സ്വീകരണം നിങ്ങൾ തന്നതിലും അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. എനിക്ക് ഈ നാട് കാണുമ്പോ എന്റെ നാടാണ് ഓർമ്മ വരുന്നത്, കോടന്നൂര്. ഏകദേശം ഇതേപോലത്തെ ആളുകളും ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പച്ചയായിട്ടുള്ള മനുഷ്യരെ കാണുന്ന സ്ഥലങ്ങളാണ് ഇത്തരം സ്ഥലങ്ങൾ. അപ്പം ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കുറെ കാര്യങ്ങൾ മനസ്സിൽ ഓർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ എല്ലാം മറന്നു പോയി നിങ്ങളുടെ. എന്താ? പിന്നെ നിങ്ങക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്ത് ഡയലോഗ്? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പറ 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 പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
സത്യം പറഞ്ഞാലേ ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് നമ്മള് അവിടെ എന്താ പറയാ, നമ്മൾ അവിടെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾ പറയുന്ന ഓരോ ഡയലോഗുകളും ജനങ്ങളെ ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം കിട്ടാനില്ല. ഇപ്പോ ഓരോ സിനിമ ഇൻഡസ്ട്രിയിലൊക്കെയുള്ള എത്രയോ ആളുകള് എന്റെ സൗണ്ട് അല്ല, ഞാൻ പറഞ്ഞ ഡയലോഗുകൾ ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ എന്റെ സൗണ്ട് പലരും മിമിക്രിയിലൂടെ ഇമിറ്റേറ്റ് ചെയ്യുന്നു. അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. പിന്നെ ഞാൻ പറയുന്നു, ഇപ്പോ നിഷാന്ത് സാഗർ സാറുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ഇഷാനി മാം, അങ്ങനെ കുറെ ആളുകൾ ഇവിടെ വന്നിരിക്കുന്നു. കൂട്ടത്തിൽ എനിക്കും വരാൻ പറ്റും. ഞാൻ ഒരു 4 മാസം മുൻപ് ഇത്ര വലിയ സെലിബ്രിറ്റി ഒന്നല്ലായിരുന്നു. ബിഗ് ബോസിൽ പോയിട്ടാണ് ഇങ്ങനെയൊക്കെ ആവാനായിട്ട് സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ബിഗ് ബോസിനോടാണ് എന്റെ ആദ്യത്തെ നന്ദി എന്ന് പറയുന്നത്. എന്നെ ഇവിടെ ഇങ്ങനെ ആക്കി നിർത്തിയതിന് പിന്നിൽ ബിഗ് ബോസ് ആണ്. അത് കൂടാതെ ബിഗ് ബോസിൽ ഞാൻ എത്തിപ്പെട്ടാലും ജനങ്ങളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അതായത് നിങ്ങളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാൻ യോഗ്യനേ അല്ല. എന്നെ അവസാന ദിവസം വരെ പിടിച്ചു നിർത്തിയത് നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പോ എന്റെ മനസ്സിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. നിങ്ങളോടുള്ള എന്താ പറയാ നന്ദി കടപ്പാടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം അതൊരു ഫോർമൽ വാക്കായിപ്പോ. എന്റെ ഉള്ളില് നിങ്ങളോടുള്ള സ്നേഹം എല്ലായ്പ്പോഴും ഉണ്ട്. ഇവിടെ വരാൻ പറ്റിയതിലും വാഫി ഗ്രൂപ്പിന്റെ ഒരു എന്താ പറയാ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള വാഫി ബേക്കറി ഉദ്ഘാടനത്തിന് എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു സജീവ് മാധവ് സാറിന്റെ ഒരു കാര്യം, അദ്ദേഹം ഒരുപാട് ഒരുപാട് ബിസിനസ് ഒക്കെ ആയിട്ട് നമ്മുടെ ഗൾഫ് കൺട്രീസിലും അതുപോലെ തന്നെ ഇവിടെയുണ്ട് ബിസിനസ് കാര്യങ്ങള്. എന്നിട്ടും സ്വന്തം നാടിനോടുള്ള ആ ഒരു കടമ മറക്കാതെ ഇവിടെയും ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതൊരു സ്പെഷ്യൽ എന്താ പറയാ, അതൊരു നല്ല മനസ്സിന് ഉടമയായതുകൊണ്ടാണ് നാട് മറക്കാത്തത്. അപ്പോ അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹം ഞാൻ പറയാണ്. പിന്നെ ഇവിടെ വന്ന എല്ലാവരോടും ഇത്രയും ആളുകളെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് സത്യം പറഞ്ഞാലേ എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല, അതാണ് കാര്യം. ഇത്രയും നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുമ്പോ ഒരിക്കൽ കൂടെ നിങ്ങളോടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ് കേട്ടോ. എന്താ എന്താ പിന്നെ ഒരു കാര്യം കൂടെ, ഈ ഒരു വാഫി ബേക്കറി ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്, അതായത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരാണ്. എനിക്ക് മുന്നിൽ കുറെ പിള്ളേര് നിൽക്കുന്നു. അപ്പൊ ഞാൻ അവരെ കൊണ്ട് ഡയലോഗ് പറയിക്കുന്നതായിരിക്കും നല്ലതല്ലേ? അല്ല, എന്താ വെച്ചാലേ ഞാൻ കുറെ സ്ഥലത്ത് പറഞ്ഞു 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 പറഞ്ഞ് കുറെ ഓൺലൈൻ ചാനൽസ് ഒക്കെ ഉണ്ട്, അവരെന്തൊക്കെ ക്യാപ്ഷൻ കൊടുക്കുന്നു എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ കുറെ കുട്ടികൾ നിൽക്കുന്നു, ഞാൻ അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കാം അല്ലെ? ഞാൻ ഓരോരുത്തരായിട്ട് വെച്ചു. എന്താ പേര്?
ലക്ഷ്മിപ്രിയ. ദേവനന്ദ.
ആദിദേവ്. ഷൈൻ.
പേര് പറ.
ഹരീഷ്. ആദിചരൺ.
ആ.
വൈഗ.
ആ.
കീർത്തന.
ആയുഷ്. ഇത്രയും ഇനി ഏതെങ്കിലും പിള്ളേരുണ്ടോ? അവിടെയാണ് നിൽക്കുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. വായോ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഡയലോഗ് പറയാം. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. പേരെന്താ?
മുഹമ്മദ് വസീം. അമേയ.
അങ്ങനെ കുറെ പേര് വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വരാനുണ്ടോ? ആർക്കെങ്കിലും താല്പര്യമുണ്ട്?
അരിനന്ദ്.
ആര്യനുണ്ട്. അപ്പൊ ഇനിയും കുറെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും വരാൻ സാധിക്കുമെങ്കിൽ വന്നോളൂ. വാ, വാ, വായോ. ആദ്യം ഡയലോഗ് പറയാം. പറയ് പറയ്, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞോ. ഏത് ഡയലോഗ് പറയാ? ആ മതി, എല്ലാവരും കൂടിയിട്ട് സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞു. എല്ലാവരും കൂടിയിട്ട് ട്ടാ. ഞാൻ റെഡി 1 2 3 പറയാം. അപ്പൊ 3 പറയുമ്പോ നിങ്ങൾ പറയണം. ഓക്കെ അല്ലേ? റെഡി 1 2 3. സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ 3 പറയുമ്പോ ട്ടാ. 1 2 3. ഞാൻ പറഞ്ഞേക്കാളും നന്നായിട്ട് ഇവര് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞേക്കാളും നന്നായിട്ട് പറഞ്ഞു. ഇനി എന്താ പറഞ്ഞ, പാട്ട് പാടണല്ലോ. എനിക്ക് സത്യം പറഞ്ഞ പാട്ട് പാടാൻ അറിയില്ല, എങ്കിലും ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ അത് പാട്ടാണോ അതോ ഇനി പറച്ചിലാണോ? അത് ശരി, അത് പാടാം. 2 ലൈൻ ട്ടാ. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. മതി, ഞാനൊരു പാട്ടുകാരനല്ല, ക്ഷമിക്കണം കേട്ടാ. ശരി.
Thank you sir. അടുത്തതായി നമുക്ക്